നിന്ന ഹിന്ദു അമ്മമാരില്ലേ, ഹിന്ദുക്കളല്ലേ, അവരല്ലേ RSSനെ അകറ്റി നിർത്തിയത്? ഇത് വർഗീയതയാണോ? ഈ വർഗീയതയ്ക്ക് എന്റെ മനസ്സിലോ എന്റെ നാട്ടിലോ എന്റെ മണ്ണിലോ സ്ഥാനമില്ലെന്ന് ഉറക്കെ പറഞ്ഞത് ഈ നാട്ടിലെ ഹിന്ദുക്കളായിരുന്നില്ലേ? എന്റെ ക്ഷേത്രം എന്റെ വിശ്വാസത്തിനും ആരാധനയ്ക്കുമുള്ളതാണ്. നിനക്ക് കബഡ് കളിക്കാനും RSSന് ശാഖ ചേരാനുമുള്ള സ്ഥലമല്ലെന്ന് ഉറക്കെ പറഞ്ഞത് ഹിന്ദു വിശ്വാസികളായിരുന്നു. എങ്കിൽ ഈ നാട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന കലിമത്ത് തൗഹീദിൽ വിശ്വസിക്കുന്ന ഏതെങ്കിലും മുസ്ലിം കേട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരോട് പറയുന്നു, ഓർമ്മപ്പെടുത്തുന്നു, അപകടകരമായ രാഷ്ട്രീയവുമായി മുൻപോട്ട് വരുന്ന വർഗീയത ഉയർത്തിപ്പിടിക്കുന്ന പോപ്പുലർ ഫ്രണ്ട്, നീ പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിൽ, നീ പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിൽ എനിക്ക് നിന്നോട് അകലമാണെന്ന് ഉറക്കെ വിളിച്ചു പറയാനും ഈ ആരാധനാലയം അള്ളാഹുവിന്റെ ഭവനമാണ്, പോപ്പുലർ ഫ്രണ്ടിനുള്ളതല്ലെന്ന് ഉറക്കെ പറയാനും ഇസ്ലാം മത വിശ്വാസികൾ മുൻപോട്ട് വരണം. ഇന്ന് ലീഗ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായി സമരം ചേരും. അല്ല, സമരല്ല, അങ്ങ് സംബന്ധം തന്നെ കൂടിക്കോ, നിക്കാഹ് തരാം. ആരാണ് ജമാഅത്തെ ഇസ്ലാമി? ആരാണ് മതരാഷ്ട്രം വേണമെന്ന് പറയുന്നവർ? ഞാൻ ഇത്രയും നേരം പ്രസംഗിച്ചത് ഇന്ത്യയുടെ വൈവിധ്യങ്ങളും സെക്കുലറിസവും ഇന്ത്യയുടെ പ്ലൂറലിസവും ഇല്ലാതാക്കി ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ കിനാവ് കാണുന്ന RSSന്റെ പ്രത്യയശാസ്ത്രത്തെ കുറിച്ചാണെങ്കിൽ അതിനേക്കാൾ അതുപോലെ അപകടകരമായ മറ്റൊന്ന് ജമാഅത്തെ ഇസ്ലാമി മുൻപോട്ട് വെക്കുന്നു. അകലം പാലിക്കണം അതിനോട്. അകലം പാലിക്കുന്നുവെന്ന് ആദ്യം പറയേണ്ടത് ആ മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. വർഗീയതയെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് ന്യൂനപക്ഷ വർഗീയത കൊണ്ടല്ല. RSSനെതിരെ യുദ്ധം നയിക്കേണ്ടത് വർഗീയമായി സംഘടിച്ചുകൊണ്ടല്ല, ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെയാകെ ഒരുമിപ്പിച്ചു ചേർത്ത് ഞാനും നീയും വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരായിരിക്കാം, ഒരു മതത്തിലും പെടാത്തവരായിരിക്കാം, പക്ഷേ എന്റെയും നിന്റെയും വിശപ്പും എന്റെയും നിന്റെയും ദുരിതവും ഒന്നാണെന്നും ആ ദുരിതങ്ങൾക്കും ദുരന്തങ്ങൾക്കും തൊഴിലില്ലായ്മയ്ക്കും വിശപ്പിനും വീടില്ലാത്തതിനുമെല്ലാം കാരണം ഈ രാജ്യം കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുത്ത ഈ നയങ്ങളാണെന്നും തിരിച്ചറിഞ്ഞ് കോർപ്പറേറ്റുകളുടെ ദാസന്മാരായി മാറിക്കഴിഞ്ഞ ഈ സംഘപരിവാരത്തിനെതിരെ ഈ രാജ്യത്ത് മഹാസമരമുയർത്തിക്കൊണ്ടുവരാനാണ് ഈ നാട് പരിശ്രമിക്കേണ്ടത്. DYFI നിലയുറപ്പിക്കുന്നത് ആ മഹാസമരത്തിലാണ്. ഇന്ത്യയിൽ കരുത്തു പ്രാപിക്കുന്നതും ആ മഹാപ്രക്ഷോഭമാണ്, വിജയിക്കാൻ പോകുന്നതും ആ മഹാപ്രക്ഷോഭമാണ്. ഒരു സംശയവും വേണ്ട. അവിടെയാണ് നമ്മൾ സമരമന്ത്രങ്ങൾ രചിക്കേണ്ടത്, അവിടെയാണ് സമരമുന്നണി തീർക്കേണ്ടത്, മഹാസമരങ്ങൾ ഉയർന്നു വരേണ്ടത്. ദുരിതമനുഭവിക്കുന്ന മനുഷ്യർ ഒരുമിച്ചൊന്നായി. വീണ്ടും നമുക്ക് പഴയ ചരിത്ര ക്ലാസ് മുറിയിലേക്ക് ഒരിക്കൽ കൂടി പോകാം. ചരിത്രം പഠിപ്പിച്ച ടീച്ചർ നമ്മളെ പഠിപ്പിച്ച ഒരു ഭാഗമുണ്ട്, ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ചു ഭരിക്കുക. ബംഗാൾ വിഭജിച്ചത് എന്തിനായിരുന്നു സാർ എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ എന്ന് പറഞ്ഞു, ഹിന്ദു മുസ്ലിം വേർതിരിവിന് വേണ്ടി ബ്രിട്ടൻ ബംഗാൾ വിഭജിച്ചു.